പത്തനംതിട്ടയിലെ ബി ജെ പി സ്ഥാനാർത്ഥി അനിൽ ആന്റണിക്കെതിരെ കോഴ ആരോപണം ഉന്നയിച്ച ദല്ലാൾ നന്ദകുമാറിനെയും ആരോപണങ്ങൾ ശരിവെച്ച മുതിർന്ന കോൺഗ്രസ് നേതാവ് പി ജെ കുര്യന്റെയും ഉദ്ദേശം ചതിയെന്നറിയിച്ച് അനിൽ ആന്റണി രംഗത്ത്. തനിക്കെതിരെയുള്ള ഈ കോഴ ആരോപണങ്ങളെല്ലാം അദ്ദേഹം നിഷേധിക്കുകയാണ്. പരാജയ ഭീതി മൂലമാണ് കോൺഗ്രസ് വൃത്തികെട്ട രാഷ്ട്രീയം കളിക്കുന്നത്. തനിക്ക് നന്ദകുമാറിനെ പരിചയപ്പെടുത്തിയത് പി ജെ കുര്യനാണെന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. കോൺഗ്രസ് രാഷ്ട്രീയം നാൽപ്പത് അൻപത് കൊല്ലമായി കുതികാൽ വെട്ടിന്റെയും ചതിയുടെയും മാത്രമൊരു കേന്ദ്രമായി മാറിയെന്നും കരുണാകരനെയും എ കെ ആന്റണിയെയും ഉമ്മൻചാണ്ടിയെയും പിന്നിൽ നിന്ന് ചതിച്ച രണ്ട് മൂന്ന് പേരിൽ ഒരാൾ പി ജെ കുര്യനെന്നുമാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. നിരവധി കേസുകളിൽ പ്രതിയാണ് നന്ദകുമാറെന്നും പി ജെ കുര്യനാണ് തന്റെ സമീപത്തേക്ക് നന്ദകുമാറിനെ പറഞ്ഞയച്ചതെന്നുമാണ് അനിൽ ആന്റണി ആരോപിക്കുന്നത്. തന്നെയും എ കെ ആന്റണിയെയും ചതിക്കാനുള്ള ശ്രമമാണ് ഇതെന്നും അനിൽ ആന്റണി കൂട്ടിച്ചേർത്തു. അനിൽ ആന്റണിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ആദ്യം എന്നെ പരാജയപ്പെടുത്താൻ ഇവർ ശ്രീ ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തെ കൊണ്ടുവന്ന് പ്രചാരണം നടത്താൻ ശ്രമിച്ചു. അത് പരാജയപ്പെട്ടു. അതൊന്നും നടന്നില്ല. അത് കഴിഞ്ഞ് ശ്രീ പി ജെ കുര്യൻ തന്നെ ഇവിടെ വന്ന് ഒന്ന് രണ്ട് ദിവസം ഇവിടെ ക്യാമ്പയിൻ ചെയ്യാൻ ശ്രമിച്ചു. അതും ഒരു നനഞ്ഞ പടക്കമായി മാറി. അത് കഴിഞ്ഞ് എൻ്റെ പിതാവായ എ കെ ആന്റണിയെ കൊണ്ട് ഒരു പ്രസ് കോൺഫറൻസ് ചെയ്യിപ്പിച്ചു. അതിലും വലിയ എഫക്റ്റൊന്നും ഉണ്ടായില്ല. ഇത് കഴിഞ്ഞാണ് ഇന്നലെ ഇവിടെ കേരള സമൂഹത്തിൽ തന്നെ എല്ലാവർക്കും അറിയാവുന്ന ഒരു ക്രിമിനൽ, അതായത് പല സി ബി ഐ കേസിൽ ജയിലിൽ പോയ ഒരാൾ, ഇയാളെക്കുറിച്ച് ഞാൻ ഇന്നലെ അന്വേഷിച്ചു. അപ്പോൾ എനിക്ക് കിട്ടിയ വിവരം, ഇയാൾ നിരവധി പ്രാവശ്യം അറസ്റ്റിലായിട്ടുണ്ട്. സ്വന്തം കുടുംബത്തിലെ ഒരു അമ്പലത്തിൽ നിന്ന് തന്നെ വിഗ്രഹം മോഷ്ടിച്ചതിന് ജയിലിൽ പോയ വ്യക്തി എന്നൊക്കെ. ഇങ്ങനെ ഒരു വ്യക്തിയെ കൊണ്ട് ഇങ്ങനെ ഒരു വളരെ നിലവാരം കുറഞ്ഞ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളുമായിട്ട് വരുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇതിനെക്കുറിച്ച് ഞാൻ വളരെ വ്യക്തമായി പറയാം. കാരണം ഈ നന്ദകുമാറിനെ ഞാൻ പത്ത് പന്ത്രണ്ട് വർഷം മുമ്പ് പരിചയപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ കാര്യവും സാഹചര്യവും ഒക്കെ ഞാൻ വ്യക്തമായി പറയാൻ പോവുകയാണ്. ഞാനൊരു സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റി ഗ്രാജുവേറ്റ് ആണ്. ഞാൻ ഗ്ലോബലി റെക്കഗ്നൈസ് ആയിട്ടുള്ള ഒരു പ്രൊഫഷണലാണ്. ഞാൻ എൻ്റെ ഫീൽഡുകളിൽ ആ നിലവാരം വെച്ച് പുലർത്തി ഇവിടെ വികസനം, ഇവിടെ അവസരങ്ങൾ, ഇവിടെ ജനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ പോസിറ്റീവ് രാഷ്ട്രീയവുമായിട്ട് വന്നപ്പോൾ അൺഫോർച്ചുനേറ്റ്ലി എനിക്കെതിരെ നിൽക്കുന്നവർ ഒരു രീതിയിലും അത് തന്നെ കൊണ്ട് ചെയ്യിപ്പിക്കില്ല എന്നുള്ള വാശിയോടെ എനിക്കെതിരെ നെറികെട്ട രാഷ്ട്രീയം കളിക്കുകയാണ്. ഈ പി ജെ കുര്യനുമായി ബന്ധപ്പെട്ടുള്ള പല കാര്യങ്ങളും എനിക്ക് പറയാനുണ്ട്. ഞാൻ ചെറുപ്പം മുതലേ കോൺഗ്രസ് രാഷ്ട്രീയം കണ്ട ഒരു വ്യക്തിയാണ്. ശ്രീ എ കെ ആന്റണിയുടെ മകനായി ജനിച്ചതുകൊണ്ട് ഈ പറയുന്ന എല്ലാവരെയും ഞാൻ ജനിച്ച അന്ന് മുതൽ കാണുന്നതാണ്. കുര്യൻ സാർ ഉൾപ്പെടെ അദ്ദേഹം എനിക്കൊരു കുടുംബാംഗത്തെ പോലെ തന്നെയാണ്. പക്ഷേ പല കാര്യങ്ങളും എനിക്ക് വ്യക്തമായി അറിയാം. കേരള രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ച് കോൺഗ്രസ് രാഷ്ട്രീയം നാൽപ്പത് അൻപത് കൊല്ലമായി ഇത് കുതികാൽ വെട്ടലിന്റെയും ചതിയുടെയും മാത്രം ഒരു കേന്ദ്രമായി ഇതിൽ വളരെ പ്രമുഖമായ മൂന്ന് നാല് ഇൻസിഡൻസ് നടന്നിട്ടുണ്ട്. ലീഡർ കരുണാകരൻ സാർ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് ഒരു ഇല്ലാത്ത കേസ് പറഞ്ഞ് അദ്ദേഹത്തെ രാജിവെപ്പിച്ചു. അത് കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി നാലിൽ ശ്രീ എ കെ ആന്റണി അദ്ദേഹത്തെ പലരും കുതികാൽ വെട്ടി രാജി വെപ്പിച്ചു. പിന്നെ രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിനാല് സമയത്ത് ശ്രീ ഉമ്മൻചാണ്ടി അദ്ദേഹം തുടർ ഭരണത്തിലേക്ക് വരുന്ന സമയത്ത് കോൺഗ്രസുകാർ തന്നെ അദ്ദേഹത്തിന്റെ കുതികാൽ വെട്ടിച്ച് അദ്ദേഹത്തെ തോൽപ്പിച്ച് തുടർ ഭരണം ഇല്ലാതെയാക്കി. എനിക്ക് കോൺഗ്രസ് രാഷ്ട്രീയം വളരെ നല്ല രീതിയിൽ അറിയാവുന്നത് കൊണ്ട് ഞാൻ പറയുകയാണ്, ഈ മൂന്ന് സംഭവങ്ങളിലും ഒരേപോലെ പങ്കുള്ള രണ്ട് മൂന്ന് പേരുണ്ട്. അതിലൊന്ന് ഈ ശ്രീ പി ജെ കുര്യനാണ്. രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ ഞാൻ അമേരിക്കയിലാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ വെക്കേഷൻ പോലെ ഒരു സമയത്ത് ഞാൻ നാട്ടിൽ വന്നപ്പോഴാണ് ഒരു റെസ്റ്റോറൻറ്റ് പോലെ ഒരു സ്ഥലത്ത് എൻ്റെ സുഹൃത്തായിരുന്നപ്പോൾ ഞാൻ ഈ നന്ദകുമാറിനെ പരിചയപ്പെട്ടു. നന്ദകുമാറിനെ ഞാൻ പരിചയപ്പെട്ട റെഫറൻസ് ശ്രീ പി ജെ കുര്യനാണ്. കുര്യൻ സാർ ഇത് ഡീൽ ചെയ്യട്ടെ, ഇപ്പോൾ ഓർമ്മയില്ലെന്നൊക്കെയാണ് പറയുന്നത്. നന്ദകുമാർ എന്നെ വന്ന് കണ്ടു. അവിടെ വെച്ച് ശ്രീ പി ജെ കുര്യൻ വിളിച്ചു തന്നു. കുര്യൻ സാറിന്റെ ആളാണെന്ന് പറഞ്ഞാണ് എന്നെ പരിചയപ്പെട്ടത്. അത് കഴിഞ്ഞപ്പോൾ ഇടയ്ക്കൊക്കെ എന്നെ വന്ന് കാണാൻ തുടങ്ങി. കുര്യൻ സാറിന്റെ ആളെന്ന് വിചാരിച്ച് ആ നാലഞ്ചാഴ്ചക്കിടെ ഞാൻ നാലഞ്ച് തവണ എന്നെ വന്ന് കണ്ടു. പക്ഷേ ഓരോ പ്രാവശ്യം കാണുമ്പോഴും പറഞ്ഞുകൊണ്ട് വരുന്നത് നടക്കാത്ത കാര്യങ്ങളാണ്. ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥനെ ട്രാൻസ്ഫർ ചെയ്യണം, ഏതെങ്കിലും ഒരു ജഡ്ജിനെ ഇവിടെ പോസ്റ്റ് ചെയ്യണം, ഇതൊക്കെ പറഞ്ഞുകൊണ്ടാണ് എൻ്റെ അടുത്ത് വരുന്നത്. ഇതും പറഞ്ഞ് എൻ്റെ അടുത്ത് വരരുത് എന്ന് പറഞ്ഞ് ഞാൻ കട്ട് ചെയ്ത ഒരു വ്യക്തിയാണ്. അല്ലാതെ ഇയാളുമായി എനിക്ക് യാതൊരു ബന്ധവുമില്ല. എനിക്ക് കുറച്ച് മാന്യതയുള്ളത് കാരണം മാത്രം ഞാൻ പറഞ്ഞതാണ്. കുര്യൻ സാറിന് ഒരു കേസുണ്ടായിരുന്നു, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കേസാണ്. പിന്നെ പലരും പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത് ഈ കേസ് ഒത്തുതീർപ്പാക്കിയത് നന്ദകുമാറാണ്. എൻ്റെ മാന്യത കാരണം ഞാൻ ആ നിലവാരത്തിലേക്ക് പോകുന്നില്ല. വേറൊരു അവസരം വന്നാൽ ഞാൻ വ്യക്തമായി നിങ്ങളോടത് പറയാം. ഇത് ഞാൻ പറയുന്നില്ല, തെളിവ് സഹിതം ഞാനത് പറയാം. ഇന്നിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അഞ്ചാഴ്ചക്കിടെ ഞാനിവിടെ ഒരുപാട് മുന്നേറി, ഞാനിവിടെ ജയിച്ചുകൊണ്ടിരിക്കുകയാണ്. കുര്യൻ സാർ നേരത്തെ ഇവിടെ ജയിച്ചിട്ടുള്ള വ്യക്തിയാണ്. ഈ ആന്റോ ആന്റണി ഇദ്ദേഹത്തിന്റെ ശിഷ്യനാണ്. ഇപ്രാവശ്യം ഞാനിവിടെ ജയിക്കാൻ പോവുകയാണെന്ന് വ്യക്തമായി മനസ്സിലാക്കിയതോടെ ഇദ്ദേഹത്തിന്റെ അനുയായി നന്ദകുമാറുമായിട്ട് ഇന്ന് വെറും നെറികെട്ട ഒരു രാഷ്ട്രീയം കളിക്കുകയാണ് പി ജെ കുര്യൻ. ഇക്കഴിഞ്ഞ ദിവസം രാവിലെ എൺപത്തിനാല് വയസ്സായ എൻ്റെ പിതാവ്, അദ്ദേഹം സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിച്ച അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോയി ഒരു പ്രസ് കോൺഫറൻസ് നടത്തിച്ചു. പണ്ട് ശ്രീ കരുണാകരനെയും ശ്രീ എ കെ ആന്റണിയെയും ശ്രീ ഉമ്മൻചാണ്ടിയെയും ചതിച്ചതുപോലെ ഒരിക്കൽ കൂടി ശ്രീ എ കെ ആന്റണിയെ ചതിക്കാനുള്ള ശ്രമമാണ് ഇന്നലെ നടത്തിയത്. എ കെ ആന്റണിയെ ഉൾപ്പെടെയുള്ളവരെ ആവശ്യമില്ലാതെ തേജോവധം ചെയ്യാൻ വെറുതെ അടിസ്ഥാനരഹിതമായി കുറെ കാര്യങ്ങളും പറഞ്ഞു വന്നു. ഞാനത് പറയാത്തത് എൻ്റെ മാന്യത കൊണ്ടാണ്. ഇന്ന് കുര്യൻ സാർ നേരിട്ടിറങ്ങിയത് കൊണ്ടാണ് ഇതൊക്കെ ഇന്ന് പറയാനുള്ള ഒരു സാഹചര്യം ഉണ്ടായതെന്നാണ് അനിൽ ആന്റണി പറയുന്നത്. News desk Karma News.